ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, വചന യാത്രയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വായിക്കുകയും വിചിന്തനം ചെയ്യുകയും ചെയ്യുന്ന വചനഭാഗം യോഹന്നാൻ്റെ സുവിശേഷം 12-ാം അധ്യായം 44 മുതൽ 50 വരെയുള്ള വാക്യങ്ങളാണ്. ഇന്നലെ പ്രഭാത ദിവ്യബലി കഴിഞ്ഞപ്പോൾ ഒരു കുടുംബം പ്രാർത്ഥിക്കാനായിട്ട് അൾത്താരയുടെ അരികിൽ വന്നു. ഞാൻ പ്രാർത്ഥിച്ചു. അപ്പോൾ കുടുംബത്തിലെ ഗൃഹനാഥൻ എന്നോട് പറഞ്ഞു, എൻ്റെ മകളുടെ കല്യാണമാണ് നാളെ. സ്വാഭാവികമായിട്ട് ഞാൻ ചോദിച്ചു, ഏത് ദേവാലയത്തിൽ വെച്ചാണ് കല്യാണമെന്ന് ചോദിച്ചു. അപ്പം അദ്ദേഹം പറഞ്ഞു, കല്യാണം ദേവാലയത്തിൽ വെച്ചല്ല, മണ്ഡപത്തിൽ വെച്ചാണ്. കാരണം ഇവള് ഒരു ഡോക്ടറാണ്, കെട്ടാൻ പോകുന്ന ചെറുക്കൻ ഹിന്ദുവാണ്, അവനും ഡോക്ടറാണ്. അപ്പോൾ നാളെ മണ്ഡപത്തിൽ വെച്ച് കല്യാണം നടത്തുന്നു. എനിക്ക് പെട്ടെന്ന് വന്ന ചിന്ത, പണമുണ്ടെങ്കിൽ മതം ഒരു പ്രശ്നമല്ല അല്ലേ? ഇത്ര പുഞ്ചിരിയോടുകൂടി തൻ്റെ മകളെ വിവാഹത്തിലോട്ട് സ്വാഗതം ചെയ്യുന്ന, അല്ലെങ്കിൽ പുതിയ ഒരു വ്യക്തിയെ, മറ്റു മതത്തിലുള്ള ഒരു വ്യക്തിയെ കുടുംബത്തിലോട്ട് സ്വാഗതം ചെയ്യാനായിട്ട് അവർക്ക് യാതൊരു തടസ്സവുമില്ല, അവർക്ക് യാതൊരു വിഷമവുമില്ല. മതത്തെക്കുറിച്ചല്ലല്ലോ അവർ ചിന്തിക്കുന്നത് അല്ലേ? അപ്പം എനിക്കങ്ങനെ പെട്ടെന്നൊന്നൊരു ചിന്ത, സാമ്പത്തികമായിട്ടുള്ള ഭദ്രത ഉണ്ടെങ്കിൽ മതമൊരു പ്രശ്നമല്ല. ഇതേ സാഹചര്യം ഒരു പാവപ്പെട്ട കുടുംബത്തിലാണ് നടന്നിരുന്നെങ്കിൽ എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റും അല്ലേ? അപ്പോൾ മനുഷ്യൻ ദൈവത്തെ അല്ലെങ്കിൽ മതത്തെ മനസ്സിലാക്കിയിരിക്കുന്നത് ആ ഒരു പശ്ചാത്തലത്തിലാണ്. ഒരു സിവിലൈസ്ഡ് കമ്മ്യൂണിറ്റിയിലും ഇതേ സാഹചര്യങ്ങളാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഒരു മത ഒരു സെക്കൻഡറി ആയിട്ടൊക്കെ അവർ കരുതും. കാരണം അവരെ സംബന്ധിച്ച് അവരുടെ ലൈഫ് സ്റ്റാറ്റസ്, അവരുടെ ഫിനാൻഷ്യൽ പൊട്ടൻസി, അതിനെക്കുറിച്ചൊക്കെയാണ് അവർ ചിന്തിക്കുന്നത്. ഇവിടെയാണ് ക്രിസ്തുവിൻ്റെ പ്രസക്തി നമ്മൾ മനസ്സിലാക്കേണ്ടത്. ക്രിസ്തുവിനെ സംബന്ധിച്ച് മതമെന്ന് പറയുന്നത് സ്നേഹമാണ്. സ്നേഹമാണ് അവനെ സംബന്ധിച്ച് മതമെന്ന് പറയുന്നത്. അതിന് നല്ല ഉദാഹരണങ്ങളെന്ന് പറയുന്നത്, യേശു ഒരു യഹൂദനാണ്. അതേസമയം അവൻ യഹൂദരോട് മാത്രമല്ല സംസാരിക്കുന്നത്, യഹൂദർക്ക് മാത്രമല്ല സൗഖ്യം നൽകുന്നത്. അവനെ കാണുന്ന എല്ലാവരെയും അവൻ സംസാരിക്കുന്നുണ്ട്, അവരോട് കുശലം ചോദിക്കാറുണ്ട്, അനുഗ്രഹിക്കാറുണ്ട്, സൗഖ്യം നൽകാറുണ്ട്. നമ്മുടെ ഒരു സൊസൈറ്റിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണ്? നമ്മളൊരു വ്യക്തിയെ കാണുമ്പോൾ ചില ബേസിക് നീഡ്സ്, ബേസിക് ക്വാളിറ്റീസ് നമ്മൾ ആദ്യം അന്വേഷിക്കും. ഇപ്പോൾ ഒരു വ്യക്തിയെ കാണുമ്പോൾ നമ്മൾ ആദ്യം ചോദിക്കുന്നത്, അവൻ സൗന്ദര്യമുള്ളവനാണോ, സാമ്പത്തികമായിട്ട് നല്ല രീതിയിലുള്ള ആളാണോ, ഏത് മതത്തിൽപ്പെട്ടതാണ്. കുറേ കാര്യങ്ങളുണ്ട്. അതെല്ലാം നമ്മൾ ഒന്ന് സെറ്റിലായതിനു ശേഷമാണ് നമ്മൾ ആ വ്യക്തിയുമായിട്ട് കുറച്ചൊക്കെ നല്ല രീതിയിലേക്കൊന്ന് സംസാരിച്ച് തുടങ്ങുന്നത്. സ്വാഭാവികമായിട്ടുണ്ടാകുന്നതാണ്. ഇതെല്ലാം പറയുമ്പോഴിതെൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാണ്, എല്ലാവർക്കും ഒരേ അഭിപ്രായം തന്നെ ഉണ്ടാകണമെന്നില്ല. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ക്രിസ്തു ഒരിക്കലും ഒരു വ്യക്തിയെ കാണുമ്പോൾ അവൻ്റെ ബാഹ്യമായ കാര്യങ്ങളെക്കുറിച്ചല്ല ചിന്തിക്കുന്നത്. അവൻ്റെ ഉള്ളെന്ത് പറയുന്നു, അവൻ്റെ കണ്ണെന്ത് പറയുന്നു, അതാണ് ഈശോ അന്വേഷിക്കുന്നത്. അതിനുശേഷം ഈശോ പറഞ്ഞു കൊടുക്കും സ്നേഹം എന്താണ്, ദൈവം എന്താണ്, വചനം എന്താണ്, ചിന്ത എന്താണെന്നൊക്കെ.
ഇന്നലത്തെ സുവിശേഷം നമ്മൾ വായിക്കുന്നുണ്ടായിരുന്നു. അതിൽ ഒന്നാമത്തെ വായനയിൽ അവസാനം എഴുതിയിട്ടുണ്ട്, അന്ത്യോക്യയിൽ വെച്ചാണ് ആദ്യമായിട്ട് ശിഷ്യന്മാരെ ക്രിസ്ത്യാനികളെന്ന് വിളിക്കുന്നത്. അന്ത്യോക്യയിൽ വെച്ചാണ്. അവർ ജീവിച്ച സ്ഥലത്ത് വെച്ചല്ല, അവർ സംസാരിച്ച ഭാഷയുടെ അടിസ്ഥാനത്തിലല്ല, വേറൊരു സ്ഥലത്ത്, വേറൊരു സമുദായത്തിൽ, വേറൊരു പ്രത്യേക സാഹചര്യങ്ങളിൽ ക്രിസ്തുവിനെക്കുറിച്ച് സംസാരിച്ച് തുടങ്ങുമ്പോഴാണ് അവരാദ്യമായിട്ട് ക്രിസ്ത്യാനികളെന്നറിയപ്പെടുന്നത്. അപ്പോൾ ഈശോയും തീർച്ചയായിട്ടും വ്യക്തിയാണ് കാണുന്നത്, വ്യക്തിയുടെ മനസ്സിനെയാണ് കാണുന്നത്. അവൻ്റെ ഉള്ളെന്ത് പറയുന്നു എന്ന് മനസ്സിലാക്കിയിട്ട് അതിൽ ക്രിസ്തുവിനെ കുറിച്ച് സംസാരിക്കാനും ദൈവത്തെക്കുറിച്ച് സംസാരിക്കാനൊക്കെയാണ് ഈശോ നമ്മളെ പഠിപ്പിക്കുന്നത്. പെട്ടെന്ന് വന്നൊരു ചിന്ത, നമ്മൾ വഴിയിലൂടെയൊക്കെ നടക്കുന്ന സമയത്ത് യാചകരെ കാണാറുണ്ട്. യാചകരെ കാണുമ്പോൾ നമുക്കുണ്ടാകുന്ന മനോഭാവം വേറെയാണല്ലോ, അല്ലേ? നമുക്കുണ്ടാകുന്നൊരു മനോഭാവം ഒരു പ്രത്യേകതരം മനോഭാവമാണ്. നമ്മുടെ മുഖത്ത് തന്നെ അത് പ്രകടമാകും. യാചകൻ്റെ ദൗത്യം എന്ന് പറയുന്നത് യാചിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മളെ ഇഷ്ടമാണ് കൊടുക്കണോ വേണ്ടേ എന്നുള്ളത്. അപ്പോൾ ഞാൻ ഓർക്കുന്നു, ഞാൻ പഠിച്ച തിയോളജിയിലെ പ്രൊഫസർ പറയാറുണ്ട്, ഒരു യാചകൻ നമ്മോട് കൈനീട്ടുമ്പോൾ നമ്മൾ കൊടുക്കലല്ല, നൽകലാണ്. അപ്പോൾ കൊടുക്കൽ എന്ന് പറയുന്നത് നൽകൽ എന്ന് പറയുന്നത് രണ്ടും രണ്ടാണ്. നൽകുന്നത് വ്യത്യസ്തമാണ്, കൊടുക്കുന്നതും വ്യത്യസ്തമാണ്. കൊടുക്കുന്നത് നമ്മുടെ ഔദാര്യത്തിൻ്റെ ഭാഗമായിട്ടാണ്, നൽകുന്നത് സ്നേഹത്തിൻ്റെ ഭാഗമാണ്. കൊടുക്കുന്ന രീതിയിലും പ്രത്യേകത ഉണ്ടാവണം. സാധാരണ രീതിയിൽ ഒരു യാചകൻ കൈനീട്ടുമ്പോൾ നമ്മളതിൽ ക്യാഷ് കയ്യിൽ വച്ചു കൊടുക്കും, അത് കൊടുക്കലാണ്. അതേസമയം നമ്മുടെ കയ്യിൽ, ഉള്ളം കയ്യിൽ ക്യാഷ് വെച്ചിട്ട് യാചകനെ എടുക്കാൻ പറയുമ്പോൾ അത് നൽകലാണ്. സ്നേഹമുള്ളവരെ, ഈ നൽകലിൻ്റെ സുവിശേഷമാണ് ഈശോ പഠിപ്പിക്കുന്നത് നമ്മളെ. ഇന്നത്തെ സുവിശേഷം നമ്മൾ വായിക്കുന്നു, വെളിച്ചത്തെക്കുറിച്ച് ഈശോ പറയുന്നുണ്ട്. വെളിച്ചത്തിൻ്റെ മക്കളായി വളരേണ്ടവരാണ് നമ്മൾ. ഞാൻ വെളിച്ചമായി ലോകത്തിലേക്ക് വന്നിരിക്കുന്നു. ഒരു പ്രകാശം നൽകാനാണ്. അതിനർത്ഥം എന്താണ്? അവിടെ ഇരുട്ടായിരുന്നു. ഇരുട്ടുള്ളത് കൊണ്ടാണല്ലോ പ്രകാശം നൽകേണ്ട ആവശ്യമുള്ളൂ. യേശു നോക്കുമ്പം ഇരുട്ടാണ്. ആ ഇരുട്ടിനെ ദൂരെ അകറ്റുവാനായിട്ട് പ്രകാശം നൽകുന്നു. നമ്മുടെ എല്ലാവരുടെയും ദൗത്യം അത് തന്നെയാണ്. ഓരോ ദിവസവും നമ്മുടെ പ്രത്യേകതയും ദൗത്യം അത് തന്നെയാണ്. ഏതെങ്കിലും രീതിയിലൊക്കെ ആൾക്കാർക്ക് എന്തെങ്കിലും, നമ്മുടെ കൂടെയുള്ളവർക്ക് എന്തെങ്കിലും ഒരു പ്രകാശം നൽകണം. ഇരുട്ടിലാണെന്ന് മനസ്സിലാക്കിയാൽ അവർക്കൊരു പ്രകാശം നൽകണം. അത് നമ്മുടെ സ്വഭാവത്തിലൂടെ ആയിരിക്കാം, കണ്ണിലൂടെ ആയിരിക്കാം, പുഞ്ചിരിയിലൂടെ ആയിരിക്കാം, നമ്മുടെ പ്രവൃത്തിയിലൂടെ ആയിരിക്കാം. അതെല്ലാം പ്രകാശമാണ്. തീർച്ചയായിട്ടും നമുക്കിന്ന് പ്രഭാത ദിവ്യയിൽ പ്രാർത്ഥിക്കാം. ഈശോ, ഇന്നൊരു ദിവസം ആർക്കെങ്കിലൊക്കെ ഒരു പ്രകാശമായിട്ട് മാറാനായിട്ട് സാധിച്ചാൽ അത് വലിയൊരു അനുഗ്രഹമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. സൂര്യൻ എങ്ങനെ നിൽക്കുന്നത് അവന് വേണ്ടിയല്ല, അവൻ പ്രകാശിക്കുന്നത് അവന് വേണ്ടിയല്ല. അതുപോലെ നമ്മുടെ ജീവിതത്തിലും നമ്മൾ മറ്റുള്ളവർക്ക് എന്തെങ്കിലുമൊക്കെ കൊടുക്കാൻ പറ്റിയ അതായിരിക്കാം നമ്മൾ ഭൂമിയിൽ പോകുന്നതിന് മുമ്പിടുന്ന ഒരു സിഗ്നേച്ചർ. ആ ഒരു സംതൃപ്തി എന്തൊക്കെ ചെയ്താലും നമുക്ക് കിട്ടില്ല. തീർച്ചയായിട്ടും നമുക്കിന്ന് പ്രാർത്ഥിക്കാം. ഈശോയെ, അങ്ങ് പ്രകാശമായി ഭൂമിയിൽ വന്നു, സ്നേഹമെന്ന സത്യത്തെ ഞങ്ങൾക്ക് നൽകി. ഞങ്ങളുടെ ജീവിതത്തിലും ഞങ്ങളുടെ പ്രവൃത്തിയിലൂടെയും ഈ സ്നേഹവും പ്രകാശവും അത് കൂടെയുള്ളവർക്ക് മാത്രമല്ല, കണ്ടുമുട്ടുന്ന എല്ലാവർക്കും നൽകാനുള്ള കൃപാവരത്തിനായിട്ട് ദൈവത്തോട് ആത്മാർത്ഥമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം.